സത്യം. അവർ ചിലപ്പോൾ പറയും അന അള്ളാഹ് എന്നും കൂടി പറയും. എന്ന് വെച്ചാൽ ഞാൻ അള്ളാഹു എന്നാണ് അവർ പറയുന്നത്. അത് ഈ അടുത്തായിട്ട് എന്നെ വിമർശിച്ചുകൊണ്ട് ഒരാൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവന് ഈ തലകെട്ട് തലകെട്ടുധാരികളൊക്കെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നു. അതിന് അദ്ദേഹവും ഒരു ഉസ്താദാണ്. ഓക്കെ, എന്നെ പ്രതീക്ഷ എന്നെ പ്രതികരിച്ചുകൊണ്ട് മുമ്പോട്ട് വന്നിരിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഈ അടുത്ത് നമ്മൾ ചെയ്ത ഒരു രണ്ട് വീഡിയോസ്, ഒന്നല്ല രണ്ട് വീഡിയോസാണ് ഞാൻ ചെയ്തത്. അതായത് brandayal enth sugam, ആ പാട്ടിനെ കുറിച്ചിട്ട് രണ്ട് വീഡിയോ ആണ് ചെയ്തത്. അപ്പോൾ ഈ രണ്ട് വീഡിയോയും നല്ല രീതിയിൽ ജനങ്ങളുടെ മുമ്പിലേക്ക് എത്തുകയും അവരെ ഏറ്റെടുക്കുകയും അത് ഏകദേശം രണ്ട് വീഡിയോയും ഒരു ലക്ഷത്തിന് മുകളിൽ ആൾക്കാർ ആ വീഡിയോ കാണുകയും എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുകയും ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ചെയ്ത വീഡിയോ sirajudheen qasimi ഉസ്താദിൻ്റെ അവർ സം പറഞ്ഞത് സമ്മ തുടർന്നാണ് ഞാൻ വീഡിയോ ചെയ്തത്. അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. അതിനുശേഷം ആ വീഡിയോ അദ്ദേഹം ഡിലീറ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. അതിന് ശേഷം ഒരു വീഡിയോ ചെയ്തത് നമ്മുടെ കബീർ ബാഖവി ഉസ്താദിൻ്റെ അതിനേക്ക് അർത്ഥം വെക്കുന്നതായ ഒരു രീതി, ആ ഓക്കെ ആ ഒരു വീഡിയോ ചെയ്തിരുന്നു. അങ്ങനെ ഈ രണ്ടൊരു വീഡിയോയും നല്ല രീതിയിൽ ജനങ്ങൾ ഏറ്റെടുത്ത് എല്ലാവരിലേക്കും ആ വീഡിയോ എത്തുകയും ചെയ്തു. അപ്പോൾ ഇന്ന് ഞാൻ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. എന്താണ് സംഭവം എന്ന് വെച്ചാൽ, ഈ വീഡിയോ മാത്രമല്ല, ഇനി അടുത്തതായിട്ട് ഇനിയൊരു വീഡിയോ ഞാൻ ചെയ്യും ഇൻഷാ അല്ലാ. ഇതിന് അത് അവസാനത്തെ വീഡിയോ ആയിരിക്കും ഈ ഒരു പാട്ടിനെ കുറിച്ചിട്ട് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഈ നാല് വീഡിയോസാണ് ഞാൻ ഇതിനെ സംബന്ധിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇത് മൂന്നാമത്തെ വീഡിയോ ആണ്. ഇനി അടുത്തതായിട്ട് ഇനിയൊരു വീഡിയോ കൂടി ഞാൻ ചെയ്യാനുണ്ട്. അത് എന്താണെന്ന് വെച്ചാൽ, നജീബ് ഉസ്താദ് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, സംസ്ഥാന എന്ന് പറയുന്ന ആ ഒരു സംഘടനയുടെ നേതൃത്വം വഹിക്കുന്ന ആളും കൂടിയാണ് നജീബ് മൗലവി ഉസ്താദ്. അപ്പോൾ അദ്ദേഹത്തിന് അറിയാത്തവരായിട്ട് ആരും തന്നെയില്ല. രണ്ട് എസ് കെ വിഭാഗക്കാരാവട്ടെ അല്ലെങ്കിൽ എസ് എഫ് വിഭാഗക്കാരാവട്ടെ, രണ്ടാൾക്കാരും ഒന്നിച്ച് ഏറ്റെടുത്ത ഒരാളാണ്. എന്ന് വെച്ചാൽ നല്ല രീതിയിൽ യാതൊരു ഭിന്നഭിപ്രായവുമില്ലാത്ത ഒരു വ്യക്തിയും കൂടിയാണ് അദ്ദേഹം. സോ അദ്ദേഹം ഈ ഒരു പാട്ടിനെ സംബന്ധിച്ചല്ലെങ്കിലും സൂഫിസമിനെ സംബന്ധിച്ച് പറയുന്നതായ ചില കാര്യങ്ങളുണ്ട്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ ഇൻഷാ അല്ലാ പെട്ടെന്ന് തന്നെ ഞാൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. ഏതായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോൻ്റെ അകത്ത് ഞാനിപ്പോൾ വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. കുറേ ആൾക്കാർക്ക് കർണാടക ഭാഗത്തൊക്കെ മൊത്തമായിട്ടും അറിയുന്ന ഒരാളാണ്. ഓക്കെ, ജലാലി ഉസ്താദ് എന്നറിയപ്പെടും. അദ്ദേഹത്തിൻ്റെ സിദ്ദീഖ് ജലാലി ഉസ്താദ് എന്നാണ്. സോ പല ക്ലിപ്പുകളും ഇൻസ്റ്റാഗ്രാമിലും മറ്റ് വീഡിയോസുമായിട്ട് അല്ലെങ്കിൽ യൂട്യൂബിലാവട്ടെ എഫ് ബിയിലാവട്ടെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയും ഇദ്ദേഹത്തിൻ്റെ വഴലുകളൊക്കെ ഉസ്താദിൻ്റെ. അപ്പോൾ ഈ ഉസ്താദ് സിദ്ദീഖ് ജലാലി ഉസ്താദിൻ്റെ ഒരു ക്ലിപ്പ് എനിക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞു. ഈ ക്ലിപ്പ് ഇപ്പോഴല്ല, മുമ്പ് തന്നെ എനിക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ വീഡിയോ ചെയ്യാൻ അല്പം വൈകിപ്പോയി എന്നുള്ളത് മാത്രമാണ്, ചില തിരക്കുകൾ കാരണം കൊണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ ഇന്ന് അദ്ദേഹത്തിൻ്റെ ആ ഒരു ക്ലിപ്പാണ് ഞാനിവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, ഇൻഷാ അല്ലാ. അപ്പോൾ ആ ഒരു ക്ലിപ്പിന് പോകുന്നതിന് മുമ്പായിട്ട്, വീഡിയോ തുടങ്ങുന്നതിന് മുമ്പായിട്ട് നിങ്ങളോട് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഫിഫ്റ്റി കെ ആയാലും ഗിവ് അവേ കൊടുക്കാമെന്ന് കരുതിയിരുന്നു.
അപ്പോൾ ഞാൻ കുറച്ച് ചിന്തിച്ചപ്പോൾ ഈ ഫിഫ്റ്റി കെയിലേക്ക് ഗിവ് അവേ കൊടുക്കുന്നതിന് പകരമായിട്ട്, ഗിവ് അവേ എന്തായാലും അത് പിന്നീട് പറയാം. അപ്പോൾ ഗിവ് അവേന് പകരമായിട്ട് ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ, ആ അതേ ബഡ്ജറ്റ് ഞാൻ ഗിവ് അവേ കൊടുക്കാനുള്ള ആ ഒരു പണം കൊണ്ട് ഇവിടെ മദ്രസയുടെ കുട്ടികൾക്കൊക്കെ മധുരം കൊടുത്ത്, ഐസ്ക്രീം എന്ന രീതിയിൽ ഒരു കൊടുത്തു. ഓക്കെ, എല്ലാവരിലേക്കും എത്തിച്ചു. ഇത് ഞാൻ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ വിചാരിക്കും ഫിഫ്റ്റി കെയിൽ ഉടനെ തന്നെ ഗിവ് അവേ നടത്താമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതുവരെയായിട്ടും ഒന്നും തന്നെ കാണുന്നില്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്നത് കൊണ്ടാണ് ഈ ഒരു വീഡിയോൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയത്. ഞാനത് മുമ്പത്തെ വീഡിയോൻ്റെ അകത്തും പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഒരു വീഡിയോൻ്റെ അകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഗിവ് അവേ ഞാൻ ഇത് ഇതേ രീതിയിൽ കൊടുത്തിട്ടുണ്ടെന്ന്. ഇനി ഞാൻ നെക്സ്റ്റ് വീഡിയോ മുതൽ ഓരോരോ ചോദ്യങ്ങൾ ചോദിക്കും നിങ്ങളുടെ അടുത്ത്. സോ ആ ഒരു ചോദ്യത്തിനുള്ള മറുപടി ക്വിസ് ടൈപ്പിലാണ് ഞാൻ ചോദിക്കാൻ വേണ്ടി പോകുന്നത്. അതിനുള്ള മറുപടി നിങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിലൂടെ ഇടണം. നെക്സ്റ്റ് വീഡിയോ മുഖ മുതലാണ് ഞാൻ തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ ഒരു അഞ്ച് ക്വിസ് ഓരോ വീഡിയോൻ്റെ അകത്ത് ഇടയിടയിലൂടെ, അത് ഏത് വീഡിയോസ് തുടരെയായുള്ള വീഡിയോസിൻ്റെ അകത്തു നിന്നല്ല, ചില വീഡിയോസിൻ്റെ അകത്ത് ഞാൻ ചോദിക്കും. അപ്പോൾ അതിനുള്ള മറുപടി നിങ്ങൾ നൽകുകയാണെന്നുണ്ടെങ്കിൽ ആ അഞ്ച് പേർക്ക് ഒരു വീഡിയോൻ്റെ അകത്ത് ഒരാളെ തിരഞ്ഞെടുക്കും, മറ്റേ വീഡിയോൻ്റെ അകത്ത് മറ്റൊരാളെ തിരഞ്ഞെടുക്കും. ഇങ്ങനെ അഞ്ച് ചോദ്യങ്ങൾക്കുള്ള മറുപടി നിങ്ങൾ നൽകുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ചെറിയൊരു സമ്മാനം നമ്മൾ കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. ഇൻഷാ അള്ളാ നെക്സ്റ്റ് വീഡിയോൻ്റെ അകത്ത് ക്വിസ് ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാവരും വെയിറ്റ് ചെയ്യുക, അലേർട്ടായിരിക്കുക. ഓക്കെ, ഇൻഷാ അള്ളാ നമുക്ക് ഇന്നത്തെ വീഡിയോൻ്റെ അകത്തേക്ക് കടക്കാം. അപ്പോൾ brandayal enth sugam, സക്കറാത്തുൽ മൗത്ത് എന്തു രസം. ഓക്കെ, ഈ ഒരു പാട്ടാണ്. അപ്പോൾ ഇതിനേക്ക് സിദ്ദീഖ് ജലാലി ഉസ്താദിൻ്റെ റിയാക്ഷൻ ഒന്ന് നമുക്ക് കേട്ട് നോക്കാം. ഈ ക്ലിപ്പ് വൈറലായിക്കൊണ്ടിരിക്കുന്നത് ഇങ്ങനെയാണ്. ഓക്കെ, ഇത് sirajudheen qasimi ഉസ്താദ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. വെറുതെ എന്തിനാണ് ഇതിനെ വീണ്ടും ഇങ്ങനെ കറക്കി നടക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ ഒരാൾ അതിനെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ വീണ്ടും അതിനിങ്ങനെ തോണ്ടി നടക്കാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, സോ ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഇതിൻ്റെ അദ്ദേഹത്തിൻ്റെ ഇത് കാണിക്കുന്നില്ല. സോ ഇത് ഈ രീതിയിലാണ് ഇതിപ്പോൾ ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ആണ് sirajudheen qasimi ഉസ്താദിൻ്റെ വയലിൻ്റെ ശേഷമാണ് സിദ്ദീഖ് ജലാലി ഉസ്താദിൻ്റെ വയലിങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, നമുക്കേതായാലും സിദ്ദീഖ് ജലാലി ഉസ്താദിൻ്റെ ആ ഒരു ഇത് കേട്ട് നോക്കാം.
വന്നിനല്ലേ, brandayal enth sugam അല്ലെ, സക്കറാത്തുൽ മോ അല്ലെ, അങ്ങനെല്ലാം പാട്ട്. അതൊക്കെ സൂഫി ഗാനങ്ങളാണ്. അത് ചിലപ്പോ ഞമ്മക്ക് അർത്ഥം വെക്കാൻ കഴിഞ്ഞോണ്ടൊന്നുമില്ല. ഇടയ്ക്കൊരാൾ അറിഞ്ഞു സക്കറാത്തുൽ മൗത്ത് സുഖ, അതെങ്ങനെ സുഖാന്നേന്ന് ചോദിച്ചു അല്ലേ. സക്കറാത്തുൽ മൗത്ത് എന്ത് രസം, അത് രസമാവോ എന്ന് ചോദിച്ചു. ഭ്രാന്ത് സുഖമായവർക്ക് സക്കറാത്തുൽ മൗത്ത് രസവും ആകാം. അതൊക്കെ ആന്തരിക ഉള്ളിൽ നിന്നുള്ള ചില വാക്കുകളാണ്. അതിനൊക്കെ നമ്മളിങ്ങനെ അർത്ഥം വെച്ച് വയൽ പറയേണ്ട ആവശ്യമൊന്നുമില്ല. അതൊരു പ്രത്യേകതരം സൂഫിയാക്കൾ, മഹാരഥന്മാർ, മഹത്തുക്കൾ, അവരുടെ ചില ഹാലുകളിൽ അവർ പറയുന്ന പലതിനും കാരണം ഈ സക്കറാത്തിന്റെ വേളയിൽ ആരിഫീങ്ങൾ ഖാലിക്കായ റബ്ബിനെ കാണുന്നുണ്ട്. അവർക്ക് എല്ലാവർക്കും നന്മയും തിന്മയും ഫകശഫ്നാ അൻക ഗിതാഅക ഫബസറുകൽ യൗമ സക്കറാത്തിന്റെ വേളയിലെല്ലാം കാണുന്നുണ്ട്, കണ്ണിന് മൂടികളില്ല. അസ്രായിലിനെയും കാണുന്നുണ്ട്, അവരെല്ലാം കാണുന്നുണ്ട്. അവർ റബ്ബിനെ കാണുന്നത് കൊതിച്ചുകൊണ്ടാ. അതാ സക്കറാത്തിൽ മൗത്ത് എന്ത് രസമെന്ന് പറയുന്നത്. ഖാലിഖായ റബ്ബിനെ കാണാനുള്ള സമയം അവർക്കെത്തുമ്പോ അവർക്കതാണ് മരണം കൊതിച്ചവരാണവർ. എന്തിന്? റബ്ബിനെ കാണാൻ, റബ്ബിന്റെ സ്വർഗത്തിലേക്ക് യാത്ര പോകാൻ. ഏതുമാകട്ടെ.
ഓക്കെ, ഈ ഒരു ക്ലിപ്പാണ് വൈറലായത്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ സൂഫിയാക്കളുടെ പാട്ടിന് ഒരിക്കലും നമുക്ക് നമ്മുടെ ചിന്ത വെച്ച് നമുക്ക് ഒരിക്കലും അർത്ഥം വെക്കാൻ കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവർ ചിലപ്പോൾ പറയും അന അള്ളാഹ് എന്നും കൂടി പറയും. എന്ന് വെച്ചാൽ ഞാൻ അള്ളാഹു എന്നാണ് അവർ പറയുന്നത്. അതിൻ്റെ അർത്ഥം അവർ വേറെ ഹാലിലാണ് ഉള്ളത്. അപ്പോൾ അവരുടെ ഹാലിലേക്ക് നമ്മൾ ചിന്തിച്ച് പോകാനോ അല്ലെങ്കിൽ അവരുടെ ഹാലിൻ്റെ ആ ഒരു പാട്ടിലേക്ക് നമ്മൾ അർത്ഥം വെക്കാനോ ഒരിക്കലും നമുക്ക് സാധിക്കുകയില്ല. അപ്പോൾ അത്തരത്തിലുള്ള അത്രയും ആഴമായി ചിന്തിച്ചുകൊണ്ട് വേണം നമ്മൾ ഒരു കാര്യം സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ ഒരു സദസ്സിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇതിൽ നമ്മൾ പറയുമ്പോൾ വളരെ സൂക്ഷിക്കണം. അവരെയൊക്കെ നമുക്ക് ഒരിക്കലും നമുക്ക് വിരോധിക്കാനോ ഒന്നിനും കഴിയില്ല. അപ്പോൾ ഈ അടുത്തായിട്ട് എന്നെ വിമർശിച്ചുകൊണ്ട് ഒരാൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവന് ഈ തലകെട്ട് തലകെട്ടുധാരികളൊക്കെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നു, മറ്റേ വീഡിയോ ചെയ്യുന്നുണ്ട് അങ്ങനെ ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട് ആ ഉസ്താദിനുള്ള മറുപടിയും കൂടിയാണ് ഈ ഒരു വീഡിയോ. ഓക്കെ, ഈ വീഡിയോ അദ്ദേഹം കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഇനി കണ്ടില്ല എന്നുണ്ടെങ്കിൽ ഇൻഷാല്ല അദ്ദേഹത്തിന് എത്തും ഈ വീഡിയോ. എപ്പോഴെങ്കിലും അദ്ദേഹം ഈ ഒരു വീഡിയോ കാണും. അദ്ദേഹത്തിൻ്റെ ഫോട്ടോയോ മറ്റൊന്നും തന്നെ ഞാനിവിടെ കൊടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഓക്കെ, അദ്ദേഹത്തിന് അദ്ദേഹവും ഒരു ഉസ്താദാണ്. ഓക്കെ, എന്നെ പ്രതീക്ഷ എന്നെ പ്രതികരിച്ചുകൊണ്ട് മുമ്പോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇൻഷാല്ല ഏതായാലും നമുക്ക് സത്യാവസ്ഥ മനസ്സിലാക്കി മുമ്പോട്ട് പോകാനും ഒരാളെയും കുറ്റം പറയാതെ ജീവിക്കാനും അള്ളാഹു നമുക്ക് ഏവർക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഇത്തരത്തിൽ ഇനി മുതൽ sirajudheen qasimi ഉസ്താദിൻ്റെ വയലിൽ വെച്ച് അതിന് ശേഷം ആരെങ്കിലും പ്രസംഗിച്ചതായ അല്ലെങ്കിൽ ഉസ്താദന്മാർ പ്രസംഗിച്ചതായ വയലിനെ വെച്ച് ഒരിക്കലും കമ്പയർ ചെയ്യാൻ പാടില്ല. അത് ശരിയാണ്, ആ ഉസ്താദന്മാർ പറഞ്ഞത് ശരിയായിട്ടുള്ളതാണെങ്കിലും കൂടി അദ്ദേഹം sirajudheen qasimi ഉസ്താദ് ആ വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഒന്നുകൂടി ഞാൻ പറയുകയാണ്, ഒരിക്കലും നമ്മൾ അദ്ദേഹത്തിനെ താഴ്ത്തുന്ന രീതിയിലോ അല്ലെങ്കിൽ മറ്റൊന്നിനും നമ്മൾ നിൽക്കാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് ഞാൻ ആദ്യമായിട്ട് എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് sirajudheen qasimi ഉസ്താദിൻ്റെ വയലിന് റിയാക്ട് ചെയ്തത് ഞാനാന്ന് തോന്നുന്നു എൻ്റെ ഒരു അറിവ് വെച്ച്. കാരണം ഒരു വീഡിയോയിൽ എനിക്ക് കാണ കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ലായിരുന്നു ആദ്യം മുതൽ. ആദ്യമായിട്ട് അദ്ദേഹത്തിൻ്റെ ആ ക്ലിപ്പ് വന്ന സമയത്ത് ഞാൻ ഇത് പ്രതികരിച്ച് വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ നെക്സ്റ്റ് ഡേ ആണ് ആ ഒരു വീഡിയോ അദ്ദേഹത്തിൻ്റെ ചാനലിൽ നിന്ന് കാണാതെ പോയത്, എന്ന് വെച്ചാൽ ഡിലീറ്റ് ചെയ്ത് പോയത്. അപ്പോൾ ഞാൻ തന്നെയാണ് അതിനെ തിരുത്തുന്നത്. എന്ന് വെച്ചാൽ അദ്ദേഹം ഡിലീറ്റ് ചെയ്ത് വെറുതെ എന്തിനാണ് നമ്മൾ കുറ്റക്കാരാകുന്നത് അല്ലേ? അപ്പോൾ ഇൻഷാ അള്ളാഹ് നമുക്കേവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ദീർഘായുസ്സും ആഫിയത്തും നൽകി അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.